നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂന്നാം മാസത്തിലെ ആദ്യ ആഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകൾ ഇസ്രായേലിന് ഒട്ടും ശുഭകരമല്ല. ഏതാനും ആഴ്ചകളായി ഹമാസിനെ തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗാസയ്ക്കുള്ളിൽ കയറി നടത്തുന്ന ആക്രമണങ്ങൾ ഒന്നും ഫലവത്താകുന്നില്ല എന്ന റിപ്പോർട്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu കൂടെ കൂടെ ആവർത്തിക്കുന്നത് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നാണ്. എന്നാൽ ഇസ്രായേലിന് അതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുന്ന ഇസ്രായേൽ സേനാംഗങ്ങളുടെ എണ്ണവും പെരുകുന്നു. ഇന്നലെ നടന്ന ഒറ്റ ഏറ്റുമുട്ടലിൽ ഒൻപത് ഇസ്രായേലി സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രായേൽ സേനയ്ക്കുണ്ടാവുന്ന ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ നഷ്ടമാണ് ഇന്നലെ സംഭവിച്ച ഈ തിരിച്ചടി. ഹമാസുമായുള്ള ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുന്ന ഏറ്റവും മുതിർന്ന രണ്ട് പട്ടാള ഉദ്യോഗസ്ഥന്മാരും ഈ ഒൻപത് പേരിൽ ഉൾപ്പെടുന്നു. ഹമാസ് യുദ്ധത്തിന്റെ ചുമതലക്കാരിൽ ഒരാളായ കേണൽ ഇറ്റ്ഷാക് ബെൻ ബാസ്റ്റ എന്ന പട്ടാളക്കാരന്റെ മരണമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും അധികം വലിയ തിരിച്ചടിയായി മാറിയത്. ഒപ്പം ലഫ്റ്റനന്റ് കേണൽ ടോമർ ഗ്രീൻബെർഗും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ യുദ്ധത്തിനിടയിൽ ഒരു കെട്ടിടത്തിനകത്ത് കയറി ഓപ്പറേഷൻ നടത്തുന്നതിനിടയിൽ നാല് ഇസ്രായേലി പട്ടാളക്കാർക്ക് നേരെ ആക്രമണമുണ്ടാവുകയും അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അവർ കൊടുത്ത സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പട്ടാളക്കാർ എത്തുകയും ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടുകയുമായിരുന്നു. ആ ഏറ്റുമുട്ടലിലാണ് രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഒൻപത് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി ഗാസയിൽ കടന്നുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെടുന്ന ഇസ്രായേൽ സേനാംഗങ്ങളുടെ എണ്ണം നൂറ്റി പതിനേഴായി ഉയർന്നു. ഇത് ചില്ലറ അസ്വാരസ്യമല്ല ഇസ്രായേലിൽ ഉണ്ടാക്കുന്നത്. ഹമാസിനെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന യുദ്ധത്തിൽ ഇസ്രായേൽ ജനതയുടെ പരിപൂർണ പിന്തുണയുണ്ട് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ. ഹമാസിനെ ഇനി മറ്റൊരു ആക്രമണത്തിന് അനുവദിക്കരുത്, അതുകൊണ്ട് പൂർണ്ണമായും ഹമാസിനെ തുടച്ചു നീക്കണം, അതിന്റെ പേരിൽ ഫലസ്തീൻ ജനത കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും ഇസ്രായേൽ ജനത. എന്നാൽ ഇസ്രായേൽ ജനതയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല വലിയ തോതിൽ സേനാംഗങ്ങൾ കൊല്ലപ്പെടുന്നത്. ഒരു കോടി ജനങ്ങൾ പോലുമില്ലാത്ത ഈ രാജ്യത്തെ പതിനെട്ട് വയസ്സ് പിന്നിട്ടവർ നിർബന്ധിതമായി സൈനിക സേവനം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളും വൈകാരികമായി പട്ടാളത്തോട് ചേർന്ന് നിൽക്കുന്നു. ഇസ്രായേലിലെ റിസർവ് ബറ്റാലിയൻ എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ റിസർവ് ബറ്റാലിയനിൽ ഒന്നാണ്. എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഇസ്രായേൽ സേനയിൽ ജോലി ചെയ്യേണ്ടതുണ്ട്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സേനാംഗങ്ങളുടെ മരണം ഇസ്രായേലിൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കുന്നത്. മരണസംഖ്യ കൂടുന്നതനുസരിച്ച് സർക്കാരിനുള്ള പിന്തുണയും കുറഞ്ഞു വരുന്നു. യുദ്ധത്തെ അനുകൂലിക്കുമ്പോഴും പട്ടാളക്കാർ ഇങ്ങനെ തുടരെ തുടരെ കൊല്ലപ്പെടുന്നത് ഇസ്രായേൽ ജനതയ്ക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും ലോകത്തിന്റെ പിന്തുണ ഇസ്രായേലിന് കുറഞ്ഞു വരുന്നു എന്നതും ഇസ്രായേലിനെ ഉലയ്ക്കുന്നു. ഉറ്റ അമേരിക്ക പോലും അസ്വസ്ഥപ്പെടുന്നു. ഇങ്ങനെ സാധാരണക്കാരെ മനുഷ്യരെ കൊന്ന് എത്ര കാലം മുമ്പോട്ട് പോവാൻ കഴിയും? വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കൂ എന്ന് ജോ ബൈഡന് തന്നെ തുറന്നു പറയേണ്ടി വന്നു. എന്നാൽ ഇസ്രായേൽ വിട്ടുവീഴ്ചയ്ക്കില്ല. ഞങ്ങൾ ഒരു തരത്തിലും വെടിനിർത്തൽ നടത്തുകയില്ല. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ വീണ്ടും ഞങ്ങളെ ആക്രമിക്കാനുള്ള ലൈസൻസാണ്. ഞങ്ങൾ അന്തിമ പോരാട്ടത്തിലാണ്. എത്ര പേർ കൊല്ലപ്പെട്ടാലും ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാതെ മുമ്പോട്ട് പോകും എന്ന് പറഞ്ഞ് ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാണ്, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതേസമയം അവർ ഉദ്ദേശിച്ച വേഗതയിൽ ഹമാസിനെ അവർക്ക് തീർക്കാൻ കഴിയുന്നില്ല. ടണലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് ഭീകരരെ തീർക്കാൻ ടണലുകളിലേക്ക് വെള്ളം നിറയ്ക്കാൻ തുടങ്ങിയെന്ന വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ പലരും പുറത്തേക്ക് വന്ന് നേരിട്ട് ഇസ്രായേൽ സേനയോട് ഏറ്റുമുട്ടുകയും തന്ത്രപ്രധാനമായ ഒളിത്താവളങ്ങളിലിരുന്ന് ഗറില്ല ആക്രമണം നടത്തുകയും ചെയ്യുന്നതോടെ കൊല്ലപ്പെടുന്ന ഇസ്രായേൽ സേനാംഗങ്ങളുടെ എണ്ണം കൂടുകയാണ്. എത്ര കാലം ഈ യുദ്ധം മുമ്പോട്ട് പോകും എന്ന് പോലും പറയാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നത്. ലോകത്തിന്റെ പിന്തുണ അനുനിമിഷം കുറഞ്ഞു വരുന്നു. ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വെടിനിർത്തലിന് അനുകൂലമായി വോട്ട് ചെയ്തു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ ഓരോന്നായി ഇസ്രായേലിനെ കൈവിടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അമേരിക്ക വീറ്റോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിനെ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. അമേരിക്കയും അസ്വസ്ഥത രേഖപ്പെടുത്തുന്നു. ഒമ്പത് പേർ കൊല്ലപ്പെടുകയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ സമ്മർദ്ദമുണ്ടാവുകയും ചെയ്തപ്പോൾ അസ്വസ്ഥനായാണ് പ്രധാനമന്ത്രി രംഗത്ത് വന്നത്. വളരെ ദുഷ്കരമായ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. എന്നാൽ ഞങ്ങൾ പുനർവിചിന്തനത്തിന് ഒരുക്കമല്ല, വെടിനിർത്തൽ ഞങ്ങളുടെ അജണ്ടയിലില്ല, ഹമാസിന്റെ അന്ത്യം കണ്ടേ അവസാനിക്കൂന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നു. എന്നാൽ കൊല്ലപ്പെടുന്ന ഇസ്രായേൽ സേനാംഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ, ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് വളരുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ് ഇസ്രായേൽ എന്നതാണ് വാസ്തവം. എന്ന് മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലടക്കം ഫലസ്തീൻ ജനതയ്ക്കിടയിൽ ഹമാസിന്റെ ജനപ്രീതി ഉയരുകയും ചെയ്തു. കേവലം പന്ത്രണ്ട് ശതമാനം പേർ മാത്രം ഹമാസിനെ പിന്തുണച്ചിരുന്ന വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഏതാണ്ട് അറുപത് ശതമാനം പേർ ഹമാസിനെ പിന്തുണയ്ക്കുന്നു. ഇത്രയേറെ ദുരിതങ്ങൾ ഉണ്ടായിട്ടും ഗാസയിലെ ജനത ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ഹമാസിനെ പിന്തുണയ്ക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഹമാസിനെ നഷ്ടപ്പെട്ട പിന്തുണ കൂടി വരുന്നു. അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹബൂബ് അബ്ബാസ് രാജിവെക്കണമെന്ന് തൊണ്ണൂറ് ശതമാനം പേരും ആവശ്യപ്പെടുന്നു. ഫലസ്തീനിൽ ഹമാസിന്റെ ഗ്രിപ്പ് കൂടുന്നു. ഇസ്രായേൽ സേനയ്ക്ക് യുദ്ധത്തിൽ മുമ്പോട്ട് പോകാനാവാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോയവരെ മോചിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം, അമേരിക്ക പോലും പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം, ഇതൊക്കെയാണ് ഇസ്രായേൽ നേരിടുന്ന പ്രതിസന്ധി. ഈ പ്രതിസന്ധിയിലും മുമ്പോട്ട് തന്നെ എന്ന വാശിയിൽ ഇസ്രായേൽ മുന്നേറുകയാണ്. എത്ര പേർ കൊല്ലപ്പെട്ടാലും ഹമാസുമായി ഇനി ചർച്ചയില്ല, ഹമാസിന് വേണ്ടി ഇനി വിട്ടുവീഴ്ചയില്ല, ഹമാസിനെ തുടച്ചു നീക്കും എന്ന വാശിയിലാണ് ഇസ്രായേൽ സേന മുമ്പോട്ട് പോകുന്നത്. ഏതാണ്ട് പതിനെണ്ണായിരത്തി അറുന്നൂറ് പേർ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടു.
ഇരുപത്തിമൂന്ന് ലക്ഷം പേരിൽ പത്തൊൻപത് ലക്ഷം പേരും ഭവനരഹിതരായി. ഇതൊക്കെ അമേരിക്കയെ പോലും ആശങ്കപ്പെടുത്തുകയും ഇസ്രയേലിനോട് കാര്യങ്ങൾ പുനർവിചിന്തനം നടത്തണം, അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാവും എന്ന് പറയുകയും ചെയ്യുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മോശം ദിനങ്ങളാണ്. എത്ര കാലം ഈ യുദ്ധം നയിക്കേണ്ടി വരുമെന്നും എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുമെന്നും ഇതൊക്കെ ചെയ്താലും ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലുള്ള ആശങ്കയും ഇസ്രയേലിനെ വലയ്ക്കുകയാണ്.